പത്തനംതിട്ടയിൽ അധ്യാപകനെ മർദ്ദിച്ചത് സിപിഎം ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലെന്ന ആരോപണം. സിപിഎം ഏരിയ സെക്രട്ടറി സഞ്ജുവാണ് തന്നെ മർദ്ദിച്ചതെന്ന് അധ്യാപകൻ ബിനു കെ സാം പറഞ്ഞു. സിപിഎം വിഭാഗീയതയുടെ ഭാഗമായി തന്നെ കരുവാക്കുകയായിരുന്നുവെന്നും ആരോപണം.
പത്തനംതിട്ട ടൗൺ സ്ക്വയറിന്റെ ഉദ്ഘാടനമായിരുന്നു ഇന്നലെ. മുഖ്യാതിഥികൾ ആരോഗ്യമന്ത്രി വീണ ജോർജും സ്പീക്കർ എ.എൻ. ഷംസീറും. പരിപാടിയുടെ അവതാരകൻ അധ്യാപകനായ ബിനു കെ സാം ആയിരുന്നു. ആരോഗ്യമന്ത്രിയെയും സ്പീക്കറെയും ബിനു സ്വാഗതം ചെയ്ത രീതി സിപിഎം പ്രവർത്തകർക്ക് അത്ര പിടിച്ചില്ല. പരിപാടി കഴിഞ്ഞതോടെ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം പ്രവർത്തകർ എത്തി തന്നെ മർദ്ദിച്ചെന്നാണ് ബിനുവിന്റെ ആരോപണം. സിപിഎം ധാർഷ്ട്യം കാണിച്ചു. സിപിഎം ഭരിക്കുമ്പോൾ പാർട്ടി നേതാക്കൾക്കെതിരെ പോലീസിൽ പരാതി പറഞ്ഞിട്ട് എന്ത് കാര്യമെന്നാണ് ബിനു ചോദിക്കുന്നത്.
സിപിഎം Keralam ഭരിക്കുമ്പോൾ ഒരു സിപിഎമ്മിൻ്റെ ഏരിയ സെക്രട്ടറിക്കെതിരെ അല്ലെങ്കിൽ സിപിഎമ്മിൻ്റെ പ്രവർത്തകർക്കെതിരെ പരാതി കൊടുത്താൽ എന്തായിത്തീരും എന്ന് എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഞാൻ പിന്നെ അതിൻ്റെ പുറകെ നടക്കാനുള്ള ഒരു താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അല്ലാതെ വെച്ചാൽ അവർ ചെയ്ത തെറ്റാണെങ്കിൽ അവർ അനുഭവിച്ചോളും എന്നുള്ള രീതി ചിന്തിക്കുന്ന ആളാണ് ഞാൻ.
പത്തനംതിട്ട സിപിഎമ്മിലെ വിഭാഗീയതയിൽ തന്നെ കരുവാക്കുകയായിരുന്നുവെന്നും ആരോപണം. ആരോഗ്യമന്ത്രി വീണ ജോർജും നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈനും തമ്മിലുള്ള പ്രശ്നത്തിൽ തന്നെ കരുവാക്കി.
നഗരസഭാ അധ്യക്ഷൻ സക്കീർ ഹുസൈൻ എന്നെ എല്ലാ പരിപാടിക്കും വിളിക്കുന്നതാണ്. ഞങ്ങൾ തമ്മിൽ ഒരു രാഷ്ട്രീയ ബന്ധമല്ല ഉള്ളത്. അപ്പോൾ അദ്ദേഹം വിളിച്ചു വരുത്തി എന്നെ അദ്ദേഹം അപമാനിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തു എന്നുള്ള രീതിയിലല്ല. പക്ഷേ ഇതിന് ശേഷം എന്നെ പലരും വിളിച്ചു, പാർട്ടിയിലെ പല പ്രവർത്തകരും അല്ലെ എൻ്റെ സൗഹൃദത്തിൽപ്പെട്ടവരൊക്കെ വിളിച്ച് നിങ്ങൾ ഒരു ഇരയായി തീർന്നെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഉപദ്രവിച്ചു എന്നുള്ളതല്ല, മറിച്ച് അത് അവിടുത്തെ ഒരു ഗ്രൂപ്പിൻ്റെ സിപിഎമ്മിനകത്തെ ഗ്രൂപ്പിന് അല്ലെങ്കിൽ സക്കീർ ഹുസൈനും വീണ ജോർജും തമ്മിലുള്ള ഒരു അസ്വസ്ഥതയുടെ ഭാഗമായിട്ട് നിങ്ങളെ ബലിയാടാക്കിയതാണ്.
അതേസമയം അവതാരകന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തതെന്നാണ് CPM Pathanamthitta area secretary MV സഞ്ജുവിന്റെ വിശദീകരണം.
ആങ്കർ തന്നെ ഈ പരിപാടിയുടെ ഒരു റോള് എടുത്ത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന നിലയിൽ, വിശിഷ്ട വ്യക്തികളെ അപമാനിക്കുന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു സമീപനം അത് തെറ്റാണെന്ന് LDF പ്രവർത്തകർ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചു. അതാണ് ഈ നിലയിലേക്ക്, അനാവശ്യ വാർത്തകളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ജില്ലയിൽ പാർട്ടി വിഭാഗീയത അതിരുവിടുന്നതിന്റെ മറ്റൊരു ഉദാഹരണമായി മാറുകയാണ് ഈ സംഭവവും. ജനം, പത്തനംതിട്ട.